പള്ളിയുടെ മെമ്പറിൽ കയറി പ്രസംഗിക്കുന്നു, തിരുവോണത്തിൻ്റെ ചോറുണ്ണാൽ നിങ്ങൾ സൂക്ഷിക്കണം, നരകത്തിലേക്കുള്ള വഴിയാണത്. എല്ലാ മിക്കവാറും എല്ലാ ദിവസവും ഈ മല ശബരിമല സീസൺ വന്നാൽ ഈ അരവണ പായസം കൊണ്ടുവരും. ഞാൻ കുട്ടി ക്ലാസ് നിർത്തി വെച്ചിട്ട് മക്കളെ കൈ കഴുകി വാഷ് ചെയ്ത് വരൂ, എല്ലാവരും വാഷ് ചെയ്ത് അവളോട് ആരാണോ കൊണ്ടുവന്നത് അവളെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും. ഞാൻ ആദ്യം കഴിച്ച്. സ്നേഹത്തിൻ്റെ പര്യായമല്ലേ സാർ. അവരുടെ അച്ഛൻ ഒരു തീർത്ഥാടനത്തിന് ശേഷം കൊണ്ടുവന്ന ഒരു വസ്തു, ഒരു പ്രസാദം, അത് കൂട്ടുകാർക്ക് കൊടുക്കുന്നു, ജാതിയും മതവും നോക്കാതെ ഗുരുവിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം
അത് അന്ന് ഇന്ന് മാഷ് അതുപോലെ എങ്ങാനും കൊടുത്തിരുന്നെങ്കിൽ
അതെ ആക്ഷേപം വരും. ഞാൻ പറഞ്ഞത് എനിക്കിത് ഭയങ്കര
മാഷ കണ്ണു നിറഞ്ഞു അല്ലേ?
ഇതിൽ ഇതൊക്കെ ആരാണ് ഇതിങ്ങനെ ആക്കി തീർത്തത്? എങ്ങനെ നടന്നൊരു നാടാണ്?
ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് പണം കൊടുക്കുന്നത് പോലെയാണ്. അത് മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു വിദ്വാൻ്റെ പ്രസംഗമാണ്. അതുകൂടാതെ മാതാ അമൃതാനന്ദമയി ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ ആരാധ്യയായ ഒരു സന്യാസിനിയാണ് അല്ലേ? അമ്മ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ആരാധിക്കുന്ന ഒരാൾ. അമ്മയെക്കുറിച്ച് വളരെ മോശപ്പെട്ട ചില പരാമർശങ്ങൾ ഈ മുജാഹിദ് ബാലുശ്ശേരി നടത്തിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറിൽ, അതായത് ഇന്നിപ്പോൾ പത്ത് വർഷം ഒമ്പത് വർഷമാണ്, ഒമ്പത് വർഷം മുമ്പ് മുജാഹിദ് ബാലുശ്ശേരി നടത്തിയ ഈ പ്രസംഗത്തിനെതിരെ ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ നേതാവായ പ്രതീഷ് വിശ്വനാഥ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു. പോലീസ് നടപടിയെടുത്തില്ല. പോലീസ് നടപടിയെടുത്തില്ല. പി സി ജോർജിനെ രായ്ക്ക് രാമാനം വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ പോലീസാണ്,
അതെ അതെ.
നടപടിയെടുത്തില്ല. അവസാനം പ്രതീഷ് വിശ്വനാഥ് കോടതി പോയി, കോടതി കേസെടുക്കാൻ പറഞ്ഞു. കേസ് കോടതിയിൽ വന്നു. മുജാഹിദ് ബാലുശ്ശേരിയോട് പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അന്ന് ഇങ്ങനെ നടത്തിയ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സ്വയം ഡിലീറ്റ് ചെയ്താ.
ഡിലീറ്റ് ചെയ്തു. എന്തു തോന്നുന്നു മാഷേ?
സത്യത്തിൽ ഈ ഇന്ത്യയിലെ ഇസ്ലാമിനെ ഇത്രയേറെ ഇൻസെക്യൂർ ആക്കുന്നത്, ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് ഇന്ത്യൻ മുസ്ലിങ്ങളെ തള്ളിവിടുന്നത് ഇത്തരം മതപണ്ഡിതന്മാരാണ്. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ ഞാൻ നോക്കുമ്പോൾ സമീപകാലത്ത് മുജാഹിദ് ബാലുശ്ശേരിയാണ്. മുസ്ലിങ്ങൾ എത്ര അഭിമാനത്തോടെ, ഞാൻ ആലോചിക്കുന്നത് എത്ര അന്തസ്സോടെ കഴിഞ്ഞൊരു നാടാണെന്നറിയോ. മാത്രമല്ല ഒരു കാലത്തും അപാരമായ അഭിമാനത്തോടെ, ഇപ്പോൾ ഞാൻ മലബാറിലെ മുസ്ലിങ്ങളുടെയൊക്കെ ചരിത്രം വേറൊരു വിഷയമാണത്. ഇപ്പോൾ രേവതി പട്ടത്താനം നമ്മുടെ തളിയിലെ ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ അവിടെ മിതവാദി കൃഷ്ണേട്ടൻ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ തളി ക്ഷേത്രത്തിൻ്റെ പരിസരത്തൂടെ ഈഴവനായ കൃഷ്ണേട്ടന് പോലും നടക്കാൻ അവകാശമില്ല. അക്കാലത്ത് തളി ക്ഷേത്രത്തിലെ രേവതി പട്ടത്താനത്തിൻ്റെ വേദിയിൽ മുസ്ലിങ്ങളായ കുറേ പേരെങ്കിലും വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഷാ ബന്ദർ ഇബ്രാഹിം കോയ, അവിടുത്തെ തുറമുഖ വകുപ്പിൻ്റെ ബഹ്റൈനിൽ നിന്ന് വന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം അവിടുത്തെ ചീഫാണ്.
ഒന്ന്, ഈ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അറബ് ലോകത്തെ സാമൂതിരിയുമായി ബന്ധിപ്പിച്ചിരുന്ന, ഇവിടുത്തെ നമ്മുടെ രാജാവ് പ്രതിസന്ധി നേരിടുമ്പോഴൊക്കെ അറബ് ഷെയ്ഖുമാർക്ക് ഇദ്ദേഹം അറബിയിൽ കത്തയക്കും, ഞങ്ങൾ സന്തോഷത്തോടെ കഴിയുന്നൊരു നാടാണ്, ഞങ്ങളുടെ രാജാവ് ഒരു പ്രതിസന്ധിയിലാണ്, വാസ്കോഡിഗാമ വന്ന് വളഞ്ഞിരിക്കുന്നു, രണ്ട് തരത്തിൽ സഹായിക്കണം. ഒന്ന്, ഞങ്ങളെ ഈ സമയത്ത് മഹാരാജാവിനെ സാമ്പത്തികമായി സഹായിക്കണം. രണ്ട്, ഞങ്ങളുടെ മഹാരാജാവിന് പറ്റുമെങ്കിൽ നിങ്ങൾ സൈനികരായിട്ട് സഹായിക്കണം. സാറ് വന്നു നോക്കിയാൽ ഞങ്ങൾ പൊന്നാനിയിലൊരു മിസ്രി പള്ളിയുണ്ട്. മിസ്രി പള്ളി എന്ന് പറയുന്നത് മിസ്ർ ഈജിപ്തിൻ്റെ അറബി പേരാണ്. ഈജിപ്തിൽ നിന്ന് ഒരു കൂട്ടം പടയാളികൾ വന്ന് അവിടെ താമസിച്ചു. അപ്പോൾ അവരുടെ ഒരു ശീലമനുസരിച്ച് അവരുടെ ഒരു ഒരു മനസ്സിലുള്ള ഒരു പള്ളിയുടെ സങ്കല്പമുണ്ട്, സാരസൻ ആർട്ടിൽ. അവിടെ അവ അവർ പോയി പ്രാർത്ഥിക്കുകയുള്ളൂ. അവർക്ക് വേണ്ടി എന്നുവെച്ചാൽ സാമൂതിരി മഹാരാജാവിനെ സേവിക്കാൻ വേണ്ടി സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ആഹ്വാനപ്രകാരം കത്ത് ക്ഷണപ്രകാരം വന്നു ചേർന്ന ഈജിപ്ഷ്യൻ പട്ടാളക്കാരെ അവർക്ക് നിസ്കരിക്കാൻ പള്ളി ഉണ്ടാക്കി കൊടുത്ത നാടാണ്.
ഈ ഈജിപ്ഷ്യൻ വാസ്തു
വാസ്തുശില്പ അതിന് അത് അങ്ങനെ തോന്നിയാലേ അവർക്കത് ഫീൽ ചെയ്യുള്ളൂ, ഇത് ഞങ്ങളുടെ പള്ളിയാണ്, അതിനുവേണ്ടി ഉണ്ടാക്കിയ പള്ളി. ഇപ്പോൾ അത് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ അന്തസ്സോടെ കഴിഞ്ഞിരുന്നൊരു സമൂഹമാണ്. എവിടെ വെച്ചിട്ടാണ് ഇതൊരു വൃത്തികെട്ട കമ്മ്യൂണിറ്റിയായി? എന്തൊക്കെ വൃത്തികേട്, എവിടെയൊക്കെ പൊട്ടിത്തെറിയുണ്ടോ അതിൻ്റെ പിന്നിൽ ഇസ്ലാം. ഈ എവിടെയൊക്കെ അന്യമത വിരോധം, എത്ര കാലം എത്ര നൂറ്റാണ്ടുകളായി സാറേ. തിരുവോണത്തിന് നമ്മൾ പോയി പരസ്പരം സൗഹൃദത്തോടെ ഓണം ഉണ്ണുന്നു, പെരുന്നാളിന് ഇങ്ങോട്ട് കൂടുന്നു. ഇപ്പോൾ ഈ ഞാൻ
ഇപ്പോൾ മാഷിപ്പ് പറഞ്ഞൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ എൻ്റെ മനസ്സ് കുടുങ്ങിക്കിടക്കുക. മാഷിപ്പ് പറഞ്ഞു എവിടെയൊക്കെ പൊട്ടിത്തെറിയുണ്ടോ അതിൻ്റെയൊക്കെ പിന്നിൽ ഇസ്ലാം ഉണ്ടെന്ന്.
ആണെന്നേ ഞാൻ പറയുന്ന ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നു, അര അരക്ഷിതമാക്കുന്നു മനസ്സ്. സമാധാനത്തോടെ അന്തസ്സോടെ കഴിഞ്ഞിരുന്നൊരു നാടല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച പല ഘടകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഈ പറഞ്ഞ ഈ ഗൾഫിൻ്റെ ഒരു ഒരു വരവുണ്ട്. ഗൾഫിൻ്റെ പണത്തോടൊപ്പം ഒരു അറബ് ലൈഫ് വന്നു. അറബ് ലൈഫ് വന്നപ്പോൾ ആ ചിന്താപദ്ധതിയും വന്നു. അറബ് വേഷവിധാനം, അറബ് അറബ് ഫുഡ് ഒക്കെ വന്ന കൂട്ടത്തിൽ ആ ചിന്താപദ്ധതിയും വന്നു. ഒരു പ്യൂരിറ്റാനിയൻ ഇസ്ലാം എന്ന് പറയുന്നൊരു ചിന്ത വന്നു. സൂഫി ചിന്തയും പരം ഇവിടുത്തെ സനാ പരമ്പരാഗതമായ ഒരു ഇസ്ലാം ഉണ്ടല്ലോ, അതൊക്കെ അനിസ്ലാമികമാണ് എന്ന ചിന്ത വന്നു. ആ പരിഷ്കരണം വന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ വന്നത് അവരുടെയൊക്കെ ചെലവിൽ വലിയ തോതിൽ ഈ അറബ് പണത്തിൻ്റെ കൂടി ചെലവിൽ ഇവിടെ വളർന്നു വന്ന പണ്ഡിതന്മാരുണ്ട്. പണ്ഡിതന്മാർ പലപ്പോഴും ഇവിടുത്തെ സാറിന് അറിയുമെന്നറിയില്ല, ഈ മലബാറിലെയൊക്കെ പല അറബിക് കോളേജുകൾക്കും ശമ്പളം കൊടുത്തിരുന്നത് പല ഇസ്ലാമിക രാജ്യങ്ങളുടെയും ഔക്കാഫിൽ നിന്നാണ്. ജമാഅത്ത് ഇസ്ലാമിക് അങ്ങനെ നടത്തുന്ന അവരുടെ ശമ്പളം കൊടുക്കുന്ന, നമ്മൾ പറയില്ലേ മാനേജർ നിയമിക്കുകയും ശമ്പളം കൊടുക്കുന്ന സർക്കാർ എന്ന് പറയുന്ന പോലെ ഇവിടെ സ്ഥാപിക്കുകയും ശമ്പളം പുറത്തുനിന്ന് വാങ്ങും.
അവിടുന്ന് വരികയും ചെയ്യും.
അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ ആളുകളായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നത് ഈ മുജാഹിദിലെ പിളർപ്പാണ്. മുജാഹിദ് വിഭാഗം ഇപ്പോൾ മൂന്നുണ്ട്, സാറിന് അറിയായിരിക്കും. മുഖ്യ ഔദ്യോഗിക വിഭാഗം കെ എൻ എം ആണ്. രണ്ടാമത്തെ ഒരു വിഭാഗം മർക്കസു ദാവയാണ്, മർക്കസു ദാവ. മൂന്നാമത്തെ ഒരു വിഭാഗമാണ് ഈ വിസ്ഡം ഗ്രൂപ്പ്. വിസ്ഡം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പരിഷ്കരണവാദികളായ മുജാഹിദുകളെ കടുത്ത യാഥാസ്ഥികത്വത്തിലേക്ക്, പിന്തിരിപ്പൻ മൂവ്മെൻറ്റിലേക്ക് തിരിച്ചു വിളിക്കുന്നവരാണ്. അവർക്ക് ജിന്ന് എന്നൊരു പേരുണ്ട്. ഈ ജിന്നോ ഒക്കെ ഇപ്പോഴും മനുഷ്യന് ജിന്നുകളിലൊക്കെ വിശ്വസിക്കുന്നവർ, ആ കൂട്ടത്തിലാണ് ഇവർ പറയുന്നത്.
വിസ്ഡം ഗ്രൂപ്പ്, വിസ്ഡം
അവരാണ് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഇവർക്കെതിരായിട്ടാണ്. ഞാൻ പറയുന്നത് എൻ്റെ എൻ്റെ വിസ്ഡം ഗ്രൂപ്പ് എന്താ കാരണം എന്ന് വെച്ചാൽ അവരാണ് സംഗീതം ഹറാമാണ് മണിക്കൂർ കണക്കിന് സാറേ.
ഈ വിസ് വിസ്ഡം ഗ്രൂപ്പിന് വിസ്ഡത്തിനെതിരെയോ?
ഇവരുടെയൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഒരു കാലത്ത് ഇവരെതിരായിരുന്നു. വീഡിയോ ക്യാമറ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല.
അല്ല, അത് അവരെ മാത്രം പറയണ്ട. ലീഗിലെ ആ പെൺകുട്ടിയുണ്ടല്ലോ, വനിതാ നേതാവ്, ആ ആ ആ കെട്ടു പെൺകുട്ടിയും കഴിഞ്ഞ ദിവസം പറഞ്ഞു സുംബ ഡാൻസിന് അത് സംഗീതം ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം മുസ്ലിമുണ്ട്, അവരുടെ വികാരവും നമ്മൾ മാനിക്കണമെന്ന്.
തഹ്ലിയ, ഫാത്തിമ തഹ്ലിയ, അവരൊക്കെ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്? ലീഗ് അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ലീഗ് എങ്ങോട്ടാണ് പോകുന്നത്? ലീഗ് ഒരു ഒരു ജനതയെ ഒരു കാലത്ത് മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ച ഒരു ഒരു പാരമ്പര്യമുണ്ട് ലീഗിന്. ഇപ്പോൾ ലീഗ് പതുക്കെ ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്, ഞാൻ പറഞ്ഞ സമൂഹത്തിൽ വരുന്ന ഈ അധമ ചിന്ത ഉണ്ടല്ലോ, ആ ചിന്തയിലേക്ക് ലീഗിൻ്റെ നേതൃത്വം പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം.
അതെ അതെ, നമ്മൾ നമ്മൾ വിഷ്ണത്തിൻ്റെ കാര്യം പറയുമായിരുന്നു.
അപ്പോൾ അത് അതിലൊന്നാണ് ഞാൻ കണ്ടു. അപ്പോൾ ഈ വിസ്ഡം ഗ്രൂപ്പാണ് ഈ പ്രസംഗിക്കുന്നത്. അവരാണ് സംഗീതം ഹറാമാണ്. ഈ ഇദ്ദേഹത്തിൻ്റെ തന്നെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ ഇയാള് ഇയാള് വിസ്ഡം ഗ്രൂപ്പിൻ്റെ ആളാണോ മുജാഹിദ് ബാലുശ്ശേരി?
തെളിയിക്കാനോ ഞാൻ വെല്ലുവിളിക്കുന്നു ആണ് മുജാഹിദ് ബാലുശ്ശേരി. ആ ഗ്രൂപ്പാണ് മുജാഹിദ് ബാലുശ്ശേരി ചോദിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ കേട്ടു. ഞാൻ വെല്ലുവിളിക്കുന്നു, യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് ലോകത്തിലെ ആരുടെയെങ്കിലും ഒരു പാട്ട് കേട്ടിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ മനസ്സിൽ നന്മ വന്നിട്ടുണ്ടോ? തെളിയിക്കാനാവുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സംഗീതം കൊണ്ട് ആരാ പറയുന്നത് നോക്കണം, ഇതാരാ പറയുന്നത് നോക്കണം. ഇന്ത്യയിലെ സംഗീതം ഇപ്പോൾ അമീർ ഖുസ്രു ഇല്ലാതെ ഇപ്പോൾ ഇന്ത്യൻ സംഗീതത്തിന് ചരിത്രമില്ലല്ലോ. ഈ സ്വന്തമായി സംഗീത വാദ്യോപകരണങ്ങൾ നിർമ്മിക്കുകയും അത് രൂപകൽപ്പന ചെയ്യുകയും കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ മരണം വരെ ഷഹനായി വായിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് വിശ്വസിച്ച ഉസ്താദുമാരുടെ നാടാണ് ഈ നാട്. ആ പാരമ്പര്യത്തെ ഞാൻ പറയുന്ന ഇവർ ഈ ഹിന്ദുവിനെ വെറുക്കുന്നു, ആക്ഷേപിക്കുന്നു എന്നുള്ളതല്ല, അത് ചെറിയ കാര്യമല്ല. സമൂഹത്തെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നു, വെറുപ്പിക്കുന്നു എന്നുള്ളതല്ല. ഇസ്ലാമിക സംസ്കാരത്തെ ആക്ഷേപിക്കുന്നു ഇവർ, ഇസ്ലാമിൻ്റെ പാരമ്പര്യത്തെ ആക്ഷേപിക്കുന്നു.
ഹിന്ദു ഭൂരിപക്ഷ രാജ്യത്ത് വന്നിട്ടാണ് ഹിന്ദുവിനെതിരെ വർത്തമാനം പറയുന്നത്.
എന്താ സംശയം സാർ? ഇസ്ലാ ഈ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി ഇവിടുത്തെ ഇസ്ലാമിന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം എന്ന ആത്മീയ നേതാവ് പതിനഞ്ചാം നൂറ്റാണ്ടിൽ നൽകിയ ഫത്വയുണ്ട്, ഞങ്ങൾക്കല്ല, ഇന്ത്യയിലെ മുസൽമാനല്ല, ലോകത്തിലെ മുസൽമാനോട്, ലോകത്തിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളേക്കാൾ ഇന്ന് അമ്പത്തൊന്നുണ്ട്, അന്ന് അദ്ദേഹം പറഞ്ഞ കാലത്ത് ഏതാണ്ട് മുപ്പത്തെട്ടോ മറ്റോ ഉണ്ട്. ലോകത്തിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളേക്കാൾ അന്തസ്സോടെ, അഭിമാനത്തോടെ, സുരക്ഷിത ബോധത്തോടെ ഇസ്ലാമിൻ്റെ സകലമാന ലക്ഷണങ്ങളോടുകൂടി ജീവിക്കാൻ പറ്റിയ ഭൂമിയിലെ ഏറ്റവും നല്ല നാട് ഇന്ത്യയാണ്. അൽ ഹിന്ദ് ദാറുൽ ഇസ്ലാം എന്നാ സാർ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇസ്ലാമിൻ്റെ സുരക്ഷിത ഭവനമാണ് ഇന്ത്യ എന്നതിൻ്റെ അർത്ഥം. അൽ ഹിന്ദ് ദാറുൽ ഇസ്ലാം, ദാറു വീടാണ്.
അങ്ങനെ പറഞ്ഞിരുന്ന ഒരു സംസ്കാരമുള്ള ജനതയുടെ പാരമ്പര്യമാണ്, അല്ലെങ്കിൽ അത്തരമൊരു മതപാര ആത്മീയതയുടെ പാരമ്പര്യമാണ് ഈ ജിഹാദ്.
അല്ല, അങ്ങനെ സുരക്ഷിതരായി കഴിഞ്ഞാൽ പോരാ മാഷേ, ഞങ്ങൾക്ക് ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കണമെന്നാണ് ഇവർ പറയുന്നത്.
ആരാണ് യെസ് ആരാണ് ആ ചിന്ത ഇവൻ്റെ മനസ്സിലിട്ട് കൊടുത്തത്? ഈ മുജാഹിദുമാർ. ആലോചിച്ച് നോക്കൂ, തിരുവോണത്തിന് ഞാനൊരു ഓണാഘോഷത്തിന് അബുദാബി ശക്തിയുടെ ഗസ്റ്റായിട്ട് അബുദാബിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പള്ളിയിലിരുന്ന് ഇവനല്ല, ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായ ഒരു ഹുസൈൻ സലഫി പള്ളിയുടെ മെമ്പറിൽ കയറി പ്രസംഗിക്കുന്നു, തിരുവോണത്തിൻ്റെ ചോറുണ്ണാൽ നിങ്ങൾ സൂക്ഷിക്കണം, നരകത്തിലേക്കുള്ള വഴിയാണത്. ഞാൻ പഠിപ്പിക്കുന്ന കാലത്തൊക്കെ എൻ്റെ സ്കൂളിലെ കുട്ടികൾ ഗുരുവിനോടുള്ള ബഹുമാനം കൊണ്ട് എല്ലാ മിക്കവാറും എല്ലാ ദിവസവും ഈ മല ശബരിമല സീസൺ വന്നാൽ ഈ അരവണ പായസം കൊണ്ടുവരും. ഞാൻ കുട്ടി ക്ലാസ് നിർത്തി വെച്ചിട്ട് മക്കളെ കൈ കഴുകി വാഷ് ചെയ്ത് വരൂ, എല്ലാവരും വാഷ് ചെയ്ത് അവളോട് ആരാണോ കൊണ്ടുവന്നത് അവളെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും. ഞാൻ ആദ്യം കഴിച്ച്. സ്നേഹത്തിൻ്റെ പര്യായമല്ലേ സാർ ഇത്? അതുമല്ല, വിശ്വാസപരമായി ഏറ്റവും വിശുദ്ധമായി അവർ കൊണ്ടുവരുന്ന, അവരുടെ അച്ഛൻ ഒരു തീർത്ഥാടനത്തിന് ശേഷം കൊണ്ടുവന്ന ഒരു വസ്തു, ഒരു പ്രസാദം, അത് കൂട്ടുകാർക്ക് കൊടുക്കുന്നു, ജാതിയും മതവും നോക്കാതെ ഗുരുവിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം
അതന്ന് ഇന്ന് മാഷ് അതുപോലെ എങ്ങാനും കൊടുത്തിരുന്നെങ്കിൽ
അതെ ആക്ഷേപം വരും. ഞാൻ പറഞ്ഞത് എനിക്കിത് ഭയങ്കര, എനിക്ക് സിൻസിയറായി അങ്ങേയറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണത്.
മാഷ കണ്ണ് നിറഞ്ഞു അല്ലേ? ആ,
അപ്പം ഞാൻ പറഞ്ഞ കാര്യം ഇതിൽ ഇതൊക്കെ ആരാണ് ഇതിങ്ങനെ ആക്കി തീർത്തത്? എങ്ങനെ നടന്നൊരു നാടാണ്? എൻ്റെ വീ എൻ്റെ അയൽ വീട്ടിലെ ചിന്നമ്മടുത്തിയുടെ ഓണമുണ്ടാതെ എനിക്ക് ജീവിതം സഫലാവില്ല, എനിക്ക് മാത്രമല്ല എത്രയോ മനുഷ്യർക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഇന്ത്യയാണ് കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. ഈ ആക്കി തീർത്തതിൽ ഏറ്റവും വലിയ പലർക്കും പങ്കുണ്ടെന്നാ പറഞ്ഞത്.
മാഷുടെ ഈ കണ്ണുനീരിനെ ഞാൻ നമിക്കുന്നു.
തീർച്ചയായിട്ടും എനിക്കത് എനിക്ക് എൻ്റെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് സാർ. ഞാൻ ഹൃദയത്തിൽ നിന്നല്ലാതെ ഒരു വാക്കും പറയാറില്ല. ഞാൻ പറഞ്ഞ് ഇത്തരക്കാരാണ് ഇവർ ചോദിക്കുകയാണ്, ഇവരല്ലേ ഈ നാട് ഇങ്ങനെ ആക്കി തീർത്തത്? മനുഷ്യൻ്റെ മനസ്സിൽ ഈ വിഷം കുത്തിവെക്കുന്നതിന് തുല്യമായ ഒരു മഹാപാപം. ഇവൻ മതപ്രസംഗം നടത്തിയിട്ട് ഇസ്ലാമിൻ്റെ പേരിൽ ആയിരങ്ങൾ വാങ്ങിക്കോട്ടെ, ഇവൻ എത്ര യൂട്യൂബ് ചാനൽ നടത്തട്ടെ, ഇവൻ ഉണ്ടാക്കുന്ന ചെയ്തു കൂട്ടുന്ന ഈ പാപമുണ്ടല്ലോ, മനുഷ്യൻ്റെ മനസ്സിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നൊരു പാരമ്പര്യം, മനുഷ്യൻ്റെ മനസ്സിൽ ഇന്ത്യ എന്ന ദേശത്തോട്, ഈ ജനതയെ നൂറ്റാണ്ടുകളായിട്ട് പോറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തോട് ഇത്രയേറെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നൊരു പാപമുണ്ടല്ലോ, ഇവൻ്റെയൊക്കെ പാപം ഇവൻ നൂറ് കൊല്ലം നരകത്തിൽ കിടന്നാൽ തീരൂല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ. കാരണം എന്നെ പഠിപ്പിച്ച ഇസ്ലാം അതാണ്, ഞാൻ കണ്ട ഇസ്ലാം അതാണ്, ഈ ഇന്ത്യയുടെ ഇസ്ലാം അതാണ്. അതുകൊണ്ട് ഇവനെയൊക്കെ നിലക്ക് നിർത്താൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേസെടുക്കാൻ, ഒരു കേസെടുക്കാൻ എന്താ ഇത്ര താമസം? ഇങ്ങനെ ഒരാളെ വാക്കുകൊണ്ട് അനുഷ്ഠിക്കാവുന്ന ക്രിമിനൽ കുറ്റങ്ങളുണ്ട് ഇന്ത്യയിലെ ഇന്ത്യൻ പീനൽ കോഡിൽ. ഇത് ക്രിമിനൽ കുറ്റമല്ലേ? മനുഷ്യരെ തമ്മിൽ വെറുപ്പിക്കുക ഒരു കാര്യമില്ലാതെ, എന്നിട്ട് അകറ്റുക, കമ്മ്യൂണലായിട്ട് ഡിവൈഡ് ഉണ്ടാക്കുക, രാജ്യദ്രോഹികളാക്കി മാറ്റുക, അക്രമ പ്രവർത്തനം നടത്തുക. നിരപരാധികളെ വെറുക്കുന്നവൻ നാളെ നിരപരാധികളെ കൊല്ലാൻ തീരുമാനിക്കും. അതിനവൻ ജിഹാദ് എന്ന് പേരിടും.
രാജ്യത്ത് വല്ല നിയമമുണ്ടെങ്കിൽ ഒരു പ്രസംഗം കഴിയുമ്പോൾ രണ്ടാമത്തേലേക്ക് പോകാനിടയാക്കുക, അതിന് മുമ്പ് പിടിച്ചകത്തുണ്ട്.
ഏതായാലും ഇപ്പോൾ നീതിപീഠം നടപടി തുടങ്ങിയിട്ടുണ്ട്. പാസ്പോർട്ട് ആദ്യമേ പിടിച്ചു വെച്ചു. ഏ മുജാഹിദ് ബാലുശ്ശേരി ഈ പറയുന്ന വലിയ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തിയ ആൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുടെ വീഡിയോ, ഈ പറയുന്ന പ്രസംഗത്തിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്തു.
ആ ഓ ഓ വലിയ ജിഹാദിയാണല്ലോ, വലിയ വലിയ വില്ലാളി വീരന്മാരാണല്ലോ ഈ പറയണത്. ഇത്രേ ഉള്ളൂ സാറേ. നിങ്ങളൊന്ന് മര്യാദക്കൊരു ലാത്തി എൻ്റെ നേരെ ലാത്തിയുമായിട്ട് ചോദ്യം ചെയ്യാൻ വന്ന് നോക്ക്, നാക്ക് പൊങ്ങൂല പിന്നെ, അത്ര ഉണ്ടാവുള്ളൂ. ഈ സുരക്ഷിതമായ മുറിയിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഈ അനുയായികളെ, പാവങ്ങളായ അനുയായികളെ മുമ്പിൽ നിന്നുകൊണ്ട് ഗീർവാണം പറയുന്നവനൊന്നും ഒരു പോരാട്ടത്തിൻ്റെ വേദിയിൽ വരട്ടെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജാതിയും മതവും ഒന്നുമില്ലാതെ നമ്മളെല്ലാം മനുഷ്യരായി ജീവിച്ചിരുന്ന ആ കാലം നഷ്ടപ്പെട്ടു പോയി എന്നോർത്ത് അധ്യാപകനായിരുന്ന കാലത്തെ ആ മധുരതരമായ ഓർമ്മകളിൽ പൊട്ടിക്കരഞ്ഞ, കണ്ണീരൊലിപ്പിച്ച ഈ മാഷിനെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും ബാക്കിയുള്ളതാണ് നമ്മുടെയൊക്കെ മഹാഭാഗ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.